Hello, welcome back to my channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എവിടേക്കാ പോണെന്നറിയോ? എവിടേക്കാ പോണു? ഓർക്കണം പറയും. ആ, എന്റെ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്റെ വീട്ടിൽ പോണതാണ് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട എല്ലാരും കൂടെ കൂടിക്കോളി. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. നാണക്കാരനാണ്, നാണക്കാരൻ. അപ്പോൾ ഞങ്ങളിത് റെഡി ആയിട്ടുണ്ട്. ഇനി പോണ വഴിയിലെ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ.
അപ്പം തന്നെ നമ്മുടെ വീടിന് മുമ്പിലുള്ള പാടത്ത് പാടം പൂട്ടാനായിട്ട് ട്രാക്ടർ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടം പൂട്ടുക, അതിന് ട്രാക്ടർ വന്നിട്ടുണ്ട്. അപ്പം അതിന്റെ ബാക്കിൽ കുട്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട്. കാരണം അതിൽ മീനുള്ളത് കൊണ്ട് ബാക്കിൽ അപ്പോൾ എളുപ്പത്തിൽ മീനിനെ പിടിക്കാൻ പറ്റുമല്ലോ, അത് സംഭവം. പിന്നെ ഞങ്ങളൊന്ന് അങ്ങനെ ബസ് വരാൻ വന്ന് ബസ് കിട്ടി, ബസ്സിൽ പോവായിരുന്നു കേട്ടോ. അപ്പോൾ ബസ്സിൽ തിരക്കില്ലാത്തതുകൊണ്ട് ഞാൻ വെറുതെ വീഡിയോസ് എടുത്താ കേട്ടോ. ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വേഗം എടുത്തു. എനിക്ക് പുറത്ത് പോയ വീഡിയോസ് എടുക്കാൻ ഭയങ്കര ചമ്മലാണ്, ആൾക്കാർ നോക്കി എന്തൊക്കെ പറയുന്നുള്ളൊരു തോന്നൽ. അപ്പം ഞാൻ അവരെന്തോ ആയിക്കോട്ടെ പറഞ്ഞിട്ട് ഞാനങ്ങനെ എടുത്തു കേട്ടോ. അത് ആരുമില്ല, കണ്ടാ അറിയാം. അപ്പം ഞാൻ അങ്ങനെ എടുത്ത് വീഡിയോസൊക്കെ. ഞാൻ ഈ സൈഡ് ഇരുന്നത് കൊണ്ട് അപ്പുറത്ത് ആ സൈഡിൽ ഒരു ലോറി മറിഞ്ഞു കിടക്കണ്ടായിരുന്നു, അത് കാണാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ വന്ന് എന്റെ വീട്ടിലെത്തിയിട്ടാ. വീട്ടിലെത്തി കുറച്ച് പുട്ടും ചായയും ഒക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. പഴവും പുട്ടും ഒക്കെ കൂടെ അമ്മ അപ്പോൾ ഞങ്ങൾക്ക് എടുത്ത് വെച്ചിരിക്കണം. അപ്പം ഞങ്ങൾ വേഗം പോയി അതൊക്കെ കഴിച്ച് സെറ്റായി. കാരണം വിശപ്പ്, നല്ല വിശപ്പുണ്ടായിരുന്നു ഗൈസ്. രാവിലെ വീട്ടിൽ നിന്ന് കഴിക്കാണ്ട് പോയത് കൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാണ്ട മുറ്റത്ത് ഉമ്മ നിറയെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല വെറൈറ്റി ചെടികൾ കേട്ടോ. ഞാനും ഇവിടെ നിന്ന് കുറച്ച് ചെടികൾ കൊണ്ടുപോയിട്ടാണ് വീട്ടിൽ വെച്ചത്. അത് മഴയത്ത് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ ചെടികളൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ അതാ പുതിയ ചെടി എവിടെ നിന്നോ കൊണ്ടുവന്ന് വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരികയാണ്. പിന്നെന്താ, ഞങ്ങളിങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ മുരിങ്ങയും മുട്ടയും ഇട്ട് ചിക്കായിരുന്നു കേട്ടോ ഉമ്മ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഊരിയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ മോൻ അതാ കുറേ കുസൃതിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചീത്ത പറഞ്ഞപ്പോൾ എന്തേ പറഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോഴാണ് ഒരു രംഗം കണ്ടത്. ഈ കോഴിയിൽ കൊത്തുകോഴിയാട്ടാ, തൊട്ട വീട്ടിലാണ് കൊത്തുകോഴിയാണ് കേട്ടാ. അതുണ്ട് നമ്മുടെ മാളൂട്ടി, മാളൂട്ടി മീൻസ് പൂച്ചക്കുട്ടിയേട്ടാ. അവളുണ്ട് മുറ്റത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ അവളുടെ നേരിട്ട് ഇങ്ങോട്ട് പോയിട്ട് കൊത്താൻ പോയിക്കുക. അപ്പോൾ ഷയക്കുട്ടി അതേപോലെ ആ കോഴീന്റെ അടുത്തേക്ക് പോയപ്പോൾ അത് അവനെ ഓട്ടിച്ചു, അത് കൊത്താനായിട്ട് വന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അങ്ങനെ എടുത്തതാണ് കേട്ടോ. കൊത്തുകോഴിനെ കണ്ടപ്പോൾ എന്റെ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ അത് കുറേയായി കൊടുക്കുകയൊക്കെ ചെയ്ത്, ഇപ്പം ഇല്ല കേട്ടാ. അപ്പോൾ കണ്ടപ്പോൾ അങ്ങനെ ഒരു ഇത് കൗതുകം അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇത് കണ്ട മറ്റേ കോഴി പൂച്ചേനെ കൊത്താൻ പോണ് കണ്ട, അതാ അത് കൊത്തി. അങ്ങനെ അത് കൊത്താൻ പോയപ്പോൾ പൂച്ചക്കുട്ടീന്റെ രോമാഞ്ചം അങ്ങോട്ട് ഇളകി. അത് നോക്കിക്കാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ അതിനെ. എന്നിട്ട് തിരിഞ്ഞൊക്കെയാണ് നീ എന്താണ്ടാ നോക്കുന്നത് പറഞ്ഞിട്ടുള്ളൊരു മട്ടിലാണ് കോഴിയും പൂച്ചയും കൂടെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ പൂച്ചക്കുട്ടീൻ്റെ പേരാണ് കേട്ടോ മാളൂട്ടീന്ന്. നമ്മുടെ വീട്ടിൽ പൂച്ച പ്രസവിച്ചതാണ്. മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഓരോരുത്തർ ഓരോന്ന് കൊണ്ടുപോയി. അപ്പോൾ ഇതിനെ ഉമ്മാക്ക് ഇഷ്ടമായപ്പോൾ ഉമ്മ അതിനെ ഇവിടെ പിടിച്ച് നിർത്തിയിട്ടാ. അപ്പോൾ അത് ഇങ്ങനെ അതാ ചെടികളുടെ ഇടയിൽ കൂടെയൊക്കെ പോയി കളിക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതിനെ ഒരു തൂവെള്ള കളറാണ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഉമ്മാൻ്റെ ചെടികൾ വേണ്ട കളർഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഫോണിൽ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ചെടികൾ കാണാൻ. അപ്പോൾ ഇതിലേതോ ഒന്ന് പുതിയത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അതും കൂടെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അതതിൽ പൂവൊക്കെ പൂത്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഉമ്മാൻ്റെ ഒരു ഹോബി അതാണ് കേട്ടോ. എവിടെ പോയാലും ചെടി കണ്ടാൽ അങ്ങനെ പറിച്ചുകൊണ്ട് വരിക, അതാണ് ഉമ്മാൻ്റെ ഹോബി. പിന്നെ അപ്പം ഞാനിതാ വൈകുന്നേരം ആയപ്പോൾ വെറുതെ ഒന്നിങ്ങനെ നടന്നാണ്. അപ്പോൾ വാപ്പ ഉണ്ടപ്പോഴത്തേനും വാറാമല തട്ടണ കോലും കൊണ്ട് അതാ പോണു. അല്ല പിന്നെ അപ്പം ഉമ്മ പറയാ, ഞാൻ എൻ്റെ പണി കഴിഞ്ഞ ശേഷമാണോ നിങ്ങൾ വാറാമല തട്ടണേ പറഞ്ഞിട്ട് ഉമ്മ. അപ്പം അവനതാ വാപ്പാനോട് കിന്നാരവും പറഞ്ഞും കണ്ട് എന്തൊക്കെയോ കഴിച്ചുകൊണ്ട് അവിടെ നിൽക്കായിരുന്നു. അപ്പം അതങ്ങനെ പിന്നെ ഉച്ചയായി. ഉച്ച നേരത്തെ ഫുഡായിരുന്നു കേട്ടോ. ഓഹോ, ഒന്നൊന്നര ഫുഡായിരുന്നു. എന്താണെന്ന് വെച്ചാലേ മുട്ടയും ചീരല്ല മുരങ്ങയും കൂടെ ഇട്ട് ചിക്കിയത്, ചെറുപയർ, പിന്നെ വെണ്ടയ്ക്കച്ചാറ്, അങ്ങനെ പപ്പടം, പിന്നെ അങ്ങനെ ഓരോന്നുണ്ടായിരുന്നു. അപ്പോൾ ഉഷാറായ ഫുഡും കഴിച്ച് ഞങ്ങളങ്ങനെ സംസാരിച്ച് വേണ്ടാതെ വാപ്പച്ചി മുകളിലിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഉമ്മാക്ക് വീഡിയോ എടുക്കുന്നത് ഉമ്മാക്ക് അങ്ങോട്ട് തൃപ്തിയല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉമ്മാനെ കാണിച്ചില്ല, വാപ്പാനെ കാണിച്ച. വാപ്പ ഒന്നും പറയില്ല. അപ്പോൾ വാപ്പാനെ എടുത്തതാട്ടോ. അതാ അപ്പോഴും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്ന്. അപ്പോൾ ഫോണ് എവിടെ വെക്കുക എന്നുള്ളൊരു ഇതില്ല. അപ്പോൾ അങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് അങ്ങനെ ശരി എനിക്കും കൂടെ കാണിച്ചു തരാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താ ഫുഡ് കഴിക്കുന്ന വീഡിയോ ആണ്. അതും കൂടെ ഒന്ന് കണ്ടോളി നിങ്ങൾ, തൃപ്തിയാവട്ടെ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ അവിടെ മറ്റേ നമ്മുടെ വീട്ടിന് തൊട്ട് മുകളിൽ കുട്ടികൾ ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ, ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അപ്പോൾ മോനുട്ടി അത് കാണാൻ വേണ്ടിയിട്ട് ഉമ്മ അവനെ എടുത്തിട്ട് പോയപ്പോൾ ഞാൻ അവരുടെ ബാക്കിൽ ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. വൈകുന്നേരം ആയി ഒരു 4:30 4:45 നേരത്താണ് കേട്ടോ. അപ്പോൾ അത് തൊട്ട് അവിടെ വാട്ടർ ടാങ്കിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവ അതൊക്കെ നോക്കണ കുട്ടികളൊക്കെ ബോൾ കളിക്കുന്നുണ്ട്. അപ്പോൾ അത് പുതിയ വീട് കെട്ടാൻ വേണ്ടിയിട്ട് അവർ ടാങ്കിയും ഒക്കെ കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവൻ അവിടെ ഓടി ചാടി കളിക്കലായിരുന്നു. അപ്പോൾ ഞാനാണ് ഇങ്ങനെ ഇവിടെ പുറത്തുനിന്ന് നോക്കിയത്. എൻ്റെ ചന്തം എൻ്റെ വീട് കാണാൻ, ചെടികളും മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ. അപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതാ സമയമായി, നല്ല മഴയുണ്ട്. അപ്പോൾ ഇറങ്ങാനോ വേണ്ടയോ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നല്ല മഴയായതുകൊണ്ട് ഉമ്മ പോകണ്ടെന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കുകയായിരുന്നു.
ആ അതൊക്കെ ഞാൻ എടുക്കാം, നീ വാ.
പക്ഷെ ഞാൻ ഇരുന്നില്ല, തിരിച്ച് പോകണം എന്നുള്ള മട്ടിൽ അങ്ങനെ ആ മഴയത്ത് ഞാനും മോനൂട്ടിയും കൂടെ വന്നു കേട്ടോ. പിന്നെ തിരിച്ച് വേഗം ബസ് കിട്ടി, അതിൽ കയറി. പിന്നെ വീട്ടിൽ പോകുമ്പോൾ അങ്ങനെ മഴയുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഭാഗ്യം രക്ഷപ്പെട്ടു. അപ്പോൾ സേഫായി വീട്ടിലെത്തി. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും കൂടെ കൂടി ലൈക്ക് ചെയ്തോളിയും. ബൈ.